നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. വിദ്യാലയമുറ്റത്തേക്ക് പുതുവത്സര സമ്മാനവുമായി പൂർവ വിദ്യാർത്ഥികളെത്തി. ആദ്യാക്ഷരം സമ്മാനിച്ച നദ്‌വത്തുൽ ഇസ്‌ലാം യുപി സ്കൂളിന് തിരികെ സി സി ടി വി system സമ്മാനിച്ച് ആദ്യ ഇംഗ്ലീഷ് മീഡിയം ബാച്ച് വിദ്യാർത്ഥികൾ. സ്കൂളിന് സമ്മാനിക്കപ്പെട്ട സി സി ടി വിയുടെ സ്വിച്ച് ഓൺ കർമ്മം അരൂക്കുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് വെള്ളയെഴുത്ത് നിർവഹിച്ചു.
ഏതാണ്ട് എല്ലാം ഒരേ ലക്ഷ്യം തന്നെയാണ്. C C T V camera വരുമ്പോൾ കുട്ടികളുടെ സുരക്ഷിതത്വം ആണ് പ്രധാനമായും അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്.
ആദ്യമേ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ലത്തീഫ് സാറിനോടും കൂടി നന്ദി ഈ അവസരത്തിൽ പറയുന്നു. ഗുരുക്കന്മാരോടും മാതാപിതാക്കളോടും ഇനി വരുന്ന ജീവിതത്തിൽ എങ്ങനെ പെരുമാറാം, ഏതൊക്കെ ലെവലിലോട്ട് കൊണ്ടുപോകാമെന്ന് ആദ്യ പാഠം പഠിപ്പിച്ചു തന്ന സാറിനെ ഏഹ് നമുക്ക് ഓർക്കാതെ അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ അനുമോദിക്കാതിരിക്കാൻ പറ്റില്ല.
പി ടി എ പ്രസിഡന്റും വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് ജസീന സ്വാഗതം ആശംസിച്ചു. Block member Anees, school manager Anees, പൂർവ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് പി എം സുബൈർ, അധ്യാപകരായ അൻസാരി ജവാദ്, ഫായിസ്, സുബൈദ, നീതു, പൂർവ വിദ്യാർത്ഥികളായ നസിയ കബീർ, റുക്സാന നവാസ്, സൂര്യ, മേരി ജിഷ, അഫ്സൽ, കൃഷ്ണദാസ്, ശ്രീലാൽ, നസീബ് ബഷീർ എന്നിവരും തദവസരത്തിൽ സന്നിഹിതരായിരുന്നു.
വിദ്യാലയങ്ങളും ഇന്ന് ഉന്നത തലങ്ങളിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാലയവും നമ്മുടെ പൂർവ വിദ്യാർത്ഥികളുടെ സഹായ സഹകരണത്തോടുകൂടി ഹൈടെക്കായി മാറി.
L S Ashok Kumar, AROOR VISION NEWS.